കൂട്ടുകാട് സാന്താക്രൂസ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ പോൾ കുര്യാപ്പിള്ളി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. 2024-2025 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം കൂട്ടുകാട് സാന്താക്രൂസ് എൽ പി സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ വിപുലമായി ആഘോഷിച്ചു. ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ നവാഗതരെ സ്വാഗതം ചെയ്തു. പൊതുവിദ്യാഭ്യാസത്തിന്റെ മേന്മകളും സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്ന വിവിധ പരിപാടികളെ വിളിച്ചോതുന്ന പ്രവേശനോത്സവമാണ് അരങ്ങേറിയത്. പുതിയ അധ്യയന വർഷത്തിൽ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ട്രീസ പി ടി ടീച്ചർ ഹെഡ്മിസ്ട്രസായി സ്ഥാനമേറ്റു. സ്കൂൾ മാനേജർ ഫാദർ പോൾ കുര്യാപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകാശമാണ്. ഈ ഒരു രണ്ട് വാക്ക് തന്നെയാണ് എനിക്ക് കൊച്ചുമക്കളായ നിങ്ങളോട് ഈ അവസരത്തിൽ പറയുവാനായിട്ടുള്ളത്. അക്ഷരം പഠിച്ചു തുടങ്ങുവാനായിട്ട് പോകുന്ന കൊച്ചുമക്കളുണ്ട് ഇവിടെ. അവർ തന്നെ ഈ വർഷത്തിൽ നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പുതിയ സ്കൂളിലേക്ക് പോകുവാനായിട്ട് പോകുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, മറ്റു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുമുണ്ട്. നിങ്ങൾക്ക് നേടുവാനായിട്ട് സാധ്യമാകുന്ന എല്ലാ വിധത്തിലും വിദ്യാഭ്യാസപരമായും കായികപരമായും അതുപോലെ തന്നെ ബുദ്ധിയുടെ പരമായിട്ടുള്ള അവസരത്തിലും ഏത് വിധത്തിലും വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ സ്കൂളിൽ ലഭ്യമാണ്.